ആ പൊന്മാൻ എന്നുള്ള ഒരു ടൈറ്റിൽ തന്നെ ആ സിനിമയ്ക്ക് അനുയോജ്യമായിട്ടുള്ളത്. കാരണം ഈ സിനിമ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും നമ്മുടെയൊക്കെ നാട്ടിൻ പുറത്ത് നടക്കുന്ന ഒരു വിഷയമാണ്. നല്ല നല്ല ഒരു പ്ലോട്ടാണ്.
പ്രമേഹം നല്ല രീതിയിൽ സിനിമ എടുത്തിട്ടുണ്ട്. നമ്മൾ പണ്ട് ഇങ്ങനെ സിനിമകൾ കണ്ടിട്ടുണ്ടല്ലോ, നമ്മുടെ ജയറാമേട്ടൻ്റെ ഒക്കെ സിനിമ.
എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്? കറക്റ്റ്. എന്താ ബേസിലൊക്കെ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല. കുഴപ്പമില്ല, അടിപൊളിയാണ്.
എങ്ങനെയുണ്ട് പടം? പടത്തെ കുറിച്ച് എന്താ?
പടം കുഴപ്പമില്ല, കണ്ടിരിക്കുക.
കോമഡി ഒക്കെ ഉണ്ടോ?
ആ, കോമഡിയൊക്കെ ഉണ്ട്.
ബേസിലൊക്കെ എങ്ങനെയുണ്ട്?
ബേസിലി നല്ല അഭിനയം, കുഴപ്പമില്ല.
അല്ല പറഞ്ഞോ. എങ്ങനെയുണ്ട് പടം?
ഒത്തിരി നാളിന് ശേഷമാണ് ഇതുപോലെ നല്ലൊരു സിനിമ. നാട്ടിൽ നടക്കുന്ന ചെറിയൊരു സംഭവം.
ബേസിലൊക്കെ എങ്ങനെയുണ്ട്? ബേസിലൊക്കെ എങ്ങനെയുണ്ട്? കൊള്ളാം.
നടനെ എടുത്തു പറയണ്ട, എല്ലാവരും തുല്യ കഥാപാത്രങ്ങൾ.
എങ്ങനെയുണ്ടോ പടം?
നല്ല പടം, നല്ല പടം.
എങ്ങനെയുണ്ട് പടം?
നല്ല പടമാണ്.
ഏതാ കൂടുതൽ ഇഷ്ടപ്പെട്ട പടത്തിൽ? പടത്തിൽ ഇഷ്ടപ്പെട്ട ഏതാ കൂടുതൽ?
അല്ല, അങ്ങനെയല്ല, മൊത്തം നല്ല പടം.
മൊത്തത്തിൽ കൊള്ളാം.
നല്ല ഒരു
ബേസിലൊക്കെ എങ്ങനെ? ബേസിലിന്റെ ഒരു അഴിഞ്ഞാട്ടമാണല്ലോ മലയാള സിനിമ.
നല്ല പടം. പിന്നെ വൈഫ് നല്ല പടം, ഉഗ്രം പടം.
ഇതിനെ കൊള്ളാം.
നല്ല ഫീൽ ചെയ്യുന്ന പടം.
ഫീൽ കൊള്ളാം.
നല്ല പടം. തുടക്കം മുതൽ അവസാനം വരെ നല്ലതായിരുന്നു. ആ ഒരു വൈബ്. ഇതിന്റെ പിക്ചർ ഇതൊക്കെ കണ്ടപ്പോ, നമ്മുടെ മൊബൈലിൽ കണ്ടപ്പോഴത്തേക്ക് വലിയതായിട്ട് തോന്നിയില്ല.
ആ, പടം കണ്ടപ്പോ സെറ്റാണ്.
പടം കണ്ട സെറ്റ് പടം, ഉഗ്രം പടം.
പടം എങ്ങനെയുണ്ട്?
അടിപൊളിയായിരുന്നു.
എന്താ ഇഷ്ടപ്പെട്ട പടത്തിൽ ഏറ്റവും കൂടുതൽ?
ഇത് ലാസ്റ്റത്തെ ഫൈറ്റ്.
ഫൈറ്റ്. ബേസിലിലൊക്കെ ബേസിലിന്റെ അഴിഞ്ഞാട് വരുന്നല്ലേ?
അഴിഞ്ഞാട് വരുന്നു.
മോളെ, എന്ന് എങ്ങനെയുണ്ട് പടം? മോളെ, ഏതാ ഇഷ്ടപ്പെട്ട പടത്തിൽ ഏറ്റവും കൂടുതൽ?
എല്ലാ സെക്കൻഡ്.
എല്ലാം ഇഷ്ടപ്പെട്ടു. ഏതാ ഇഷ്ടപ്പെട്ട പടത്തിൽ?
ഏ?
പടത്തിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട എന്തുവാ?
എന്താ ആ അജേഷിന്റെ.
അജേഷ് ബേസിലിന്റെ അഴിഞ്ഞാട്ടമാണല്ലേ?
ആ.
പടം കണ്ടിട്ടുണ്ട്.
നല്ല പടം കേട്ടോ.
എന്ത് പടത്തെ കുറിച്ച് എന്താ രണ്ടു വാക്ക് പറഞ്ഞു പടത്തെ കുറിച്ച്?
ബേസിൽ ജോസഫിന്റെ അഭിനയം നല്ല പടമാണ്, നല്ല കഥയാണ്, നല്ല സ്ക്രിപ്റ്റ്.
ആ, നല്ല കഥയാണ്. കോമഡിയും ആക്ഷനൊക്കെ ഉണ്ടോ?
കോമഡി സീക്വൻസ് ഇതിനകത്തില്ല.
ആ,
ആക്ഷൻ സിനിമയ്ക്ക് ആവശ്യമായിട്ടുള്ള ആക്ഷൻ, ബാക്ക്ഗ്രൗണ്ട് സ്കോർ നല്ല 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 പടം.
ആവശ്യത്തിനുണ്ട്. മ്യൂസിക് എങ്ങനെയുണ്ട്? കൊള്ളാം, അടിപൊളി. അപ്പൊ ബേസിലിന്റെ ഒരു അഴിഞ്ഞാട്ടമാണല്ലേ?
അങ്ങനെ നല്ല നല്ല അഭിനയം.
നല്ല
ബേസിൽ മാത്രമല്ല, എനിക്ക് മറ്റേ പുള്ളിയുടെ പേര് കറക്റ്റ് അറിയില്ല.
മറ്റേ ആ ആവേശത്തിൽ ആ തമ്പാനത്തെ.
ആ പക്ഷേ അമ്പാനായിട്ട് അഭിനയിക്കുന്ന പുള്ളിയുടെ പേര്, പുള്ളിയും അടിപൊളിയാണ്.
ആ,
എല്ലാ ലേഡി ആക്ട്രസ് വരുന്നതും എല്ലാവരും വളരെ സെറ്റിൽ ആയിട്ടുള്ള നല്ല നല്ല പടം.
പടം എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, നല്ല.
ഏറ്റവും ഇഷ്ടപ്പെട്ട ഏതാ പടത്തിൽ? ആരെ ഇഷ്ടപ്പെട്ട പടത്തിൽ?
ബേസിൽ.
ബേസിലിന്റെ ഒരു അഴിഞ്ഞാട്ടം തന്നെയല്ലേ?
അതെ അതെ,
ആ, പടം മൊത്തത്തിൽ സൂപ്പർ.
സൂപ്പർ പടം.
ഇപ്പം പൊന്മാൻ എങ്ങനെയുണ്ട്?
പൊന്മാന് നല്ല പടമായിരുന്നു, പ്രതീക്ഷമായിരുന്നില്ല, നല്ല ഉഷാറായിട്ട്.
ആ ആ,
ഞങ്ങൾ മലപ്പുറത്ത് നിന്നാണ് ആലപ്പുഴ കറക്കാൻ.
അപ്പൊ പൊന്മാൻ കാണാൻ കയറിയല്ലേ?
അപ്പൊ പൊന്മാൻ കണ്ടു, എന്തായാലും ഹാപ്പിയായി.
ഹാപ്പി. അപ്പൊ ബേസിൽ ജോസഫ് എങ്ങനെയുണ്ട്?
പൈസ വസൂൽ.
ബേസിൽ ജോസഫ്, ബേസിൽ ജോസഫ് മലയാളത്തിന്റെ ഒരു പൊന്മാനായി മാറട്ടെ.
ബേസിൽ ജോസഫ് ഒക്കെ സൂപ്പർ അല്ലേ? പൊന്മാനായി മാറട്ടെ.
മൊത്തത്തിൽ പടം സൂപ്പറാണ്.
മൊത്തത്തിൽ സൂപ്പർ തന്നെ. നമ്മളൊന്ന് ഫ്രഷായി, ഒന്ന് ഉഷാറായി.
ഉഷാറായി. പടം കണ്ടപ്പോ ഉഷാറായല്ലേ?
പടം കണ്ട വേറെ ഒരു ഹാപ്പിയായി.
ഹാപ്പിയായി.
ഓക്കെ.
ഓക്കെ, ഇങ്ങനെ പടം എങ്ങനെയുണ്ട്?
നല്ല പടമായിരുന്നു കേട്ടോ.
എനിക്കൊന്ന് ഈ കുറച്ച് കാലങ്ങൾക്ക് ബേസിലിനെ നമ്മൾ സാധാരണ കാണാറ് കോമഡി ആയിട്ടാണ് കാണുന്നത്. പക്ഷെ ഇതിനകത്ത് വളരെ സീരിയസ് ആയിട്ടുള്ള റോളാണ് ബേസിൽ ചെയ്തിരിക്കുന്നത്. ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട് ബേസിൽ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു സിനിമ. ആ പൊന്മാൻ എന്നുള്ള ഒരു ടൈറ്റിൽ തന്നെ ആ സിനിമയ്ക്ക് അനുയോജ്യമായിട്ടുള്ളത്. കാരണം ഈ സിനിമ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും നമ്മുടെയൊക്കെ നാട്ടിൻ പുറത്ത് നടക്കുന്ന ഒരു വിഷയമാണ്. നല്ല നല്ല ഒരു പ്ലോട്ടാണ് എടുത്തിരിക്കുന്നത്. അതിന് ഡയറക്ഷൻ ബേസ് കൊള്ളാം. അതോടൊപ്പം തന്നെ ഇതിനകത്ത് അഭിനയിച്ച നമ്മുടെ അമ്പാൻ ഇതിനകത്ത് വില്ലനായിട്ട് വരുന്നുണ്ട്.
ആവേശത്തിലല്ലേ?
ആ ആവേശത്തിൽ അമ്പാന്റെ വേറെ അമ്പാനെ കാണുമ്പോൾ നമ്മൾ കോമഡിയാന്ന് വിചാരിക്കും, പക്ഷെ അതും ഒരു പവർഫുൾ ക്യാരക്ടറാണ്. നല്ല സീരിയസ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. മൊത്തത്തിൽ സിനിമ ഒരു ഫാമിലി എന്റർടൈനർ സിനിമയാണ്. ഇമോഷണലൊക്കെ നല്ല രീതിയിൽ തന്നെ നമ്മൾ കണക്ട് ആവുന്നുണ്ട്. കാരണം ഈ കാലഘട്ടത്തിൽ നടക്കുന്ന ഒരു സംഭവമാണ്. കൊല്ലം ബേസ് ചെയ്തിട്ടാണ് ഈ സിനിമയുടെ കഥ പറയുന്നത്. ഇതിന്റെ വിഷ്വൽ ആണെങ്കിലും അതോടൊപ്പം തന്നെ ഇതിന്റെ മ്യൂസിക് ആണെങ്കിലും സോങ്സ് ആണെങ്കിലും എല്ലാം ഒന്നിനൊന്നിന് ബെറ്റർ എന്ന് വേണം പറയാൻ. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഇതിനകത്ത് നമ്മുടെ നായികി, അതോടൊപ്പം തന്നെ അമ്പാനും നമ്മുടെ ബേസിലും മൂന്ന് പേരും തകർത്ത് അഭിനയിച്ച പെർഫോമൻസ്.
കോമഡി ഉണ്ടോ അത്യാവശ്യം?
കോമഡി അത്യാവശ്യം നല്ല കോമഡിയൊക്കെ ഇതിനകത്ത് വന്നിട്ടുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, ഇത് പിന്നെ ശരിക്കും കൊല്ലം ബേസ് ചെയ്തിട്ടാണ് ഈ കഥ പറയുന്നതെങ്കിലും ഇത് കേരളത്തിലുള്ള മൊത്തത്തിലുള്ള ഒരു കഥയായിട്ടാണ്. കേരളം മൊത്തത്തിൽ ഈ സിനിമ ഏറ്റെടുക്കുമെന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം.
ബേസിലിന്റെ അഴിഞ്ഞാട്ടമാണല്ലേ?
എന്നാലും ആ ബേസിൽ തകർത്ത് കേട്ടോ. ബേസിൽ വേറൊരു ലെവലിൽ തന്നെ ചെയ്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. സൂപ്പർ.
എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്?
നല്ല പടം. കാരണം മലയാള സിനിമയിൽ പുതിയൊരു പ്രമേഹം നല്ല രീതിയിൽ സിനിമ എടുത്തിട്ടുണ്ട്. നമ്മൾ പണ്ട് ഇങ്ങനെ സിനിമകൾ കണ്ടിട്ടുണ്ടല്ലോ, നമ്മുടെ ജയറാമേട്ടൻ്റെ ഒക്കെ സിനിമ. പക്ഷെ ഇത് കോമഡി അല്ല, വളരെ സീരിയസ് ആയിട്ട് എടുത്തിരിക്കുന്ന സിനിമ. ആൻഡ് നമ്മുടെ ബേസിലിനെ പ്രത്യേകിച്ചൊന്നും പറയണ്ട. ആൻഡ് ജ്യോതിഷ് ശങ്കർ എന്ന ഡയറക്ടറിന്റെ ഒരു മികവുറ്റ ഒരു സിനിമ കാണാൻ സാധിക്കും. സ്ക്രിപ്റ്റ് മനോഹരമാണ്, അതിന്റെ എഡിറ്റിംഗ് മനോഹരമാണ്. ആൻഡ് നമ്മുടെ അമ്പാനായിട്ട് വരുന്ന ആളുണ്ടല്ലോ, നമ്മുടെ ഈ സിനിമയായിരുന്നു ആവേശത്തിനകത്ത്, അയാൾ ഒക്കെ സീരിയസ് ആയിട്ട് നല്ല രീതിയിൽ എടുത്തിട്ടുണ്ട്.
ആവേശം.
ഒരു എക്സ്പ്രഷനിലൊക്കെ ഒരു മാറ്റമില്ലാത്ത രീതിയിൽ എടുത്തിട്ടുണ്ട്. സിനിമ മൊത്തത്തിൽ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. സ്ത്രീ കഥാപാത്രം ആയിക്കോട്ടെ, ബേസിലെ കഥാപാത്രം ആയിക്കോട്ടെ, ബേസിലൊരു ചെറിയൊരു സാധനത്തെ അത്ര മനോഹരമായിട്ട് തന്നെ എടുത്തിരിക്കുന്നത്. കാരണം അത് കുറച്ച് ഡയലോഗ്സ് ഉണ്ട്. ആ ഡയലോഗ്സ് ബേസിൽ പറയുമ്പോൾ നമുക്ക് ചങ്കിക്കൊള്ളും. കാരണം അതുപോലത്തെ സാധനങ്ങൾ ബേസിൽ സിമ്പിളായിട്ട് പറയുന്നുണ്ട്. അജീഷ് എന്ന് പറയുന്ന ക്യാരക്ടറാണ് ബേസിലിന്റെ. അത് എടുത്തെടുത്ത് പറയുമ്പോൾ നമുക്ക് ഇഷ്ടപ്പെടും. പിന്നെ അതിനകത്ത് റൊമാൻസ് കയറ്റിയിട്ടുണ്ട്. അതും ഒട്ടും തന്നെ ബോറടിപ്പിക്കാത്ത, ഒരു ലാഗ് അടിപ്പിക്കാതെ നമ്മളെ കണക്ട്, നമ്മുടെ ലൈഫായിട്ട് കണക്ട് ചെയ്യുന്ന രീതി. ഇത് പണ്ട് കൊല്ലത്തും ട്രിവാൻഡ്രത്തൊക്കെ നടക്കുന്ന ഒരു സംഭവമാണ്. ഒരു ഡൗറിയുടെ പേരിൽ, പൊന്നിന്റെ പേരിൽ ഇങ്ങനെ ഇഷ്യൂസ് നടക്കുന്നത്. അപ്പൊ ആ ഇഷ്യൂവിനെ ഒന്ന് അഡ്രസ് ചെയ്തിട്ടുണ്ട്. സൊസൈറ്റി നടക്കുന്ന ഒരു പ്രശ്നത്തെ അഡ്രസ് ചെയ്തിട്ടുണ്ട് ഡയറക്ടർ. നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
ബേസിൽ മലയാളത്തിന്റെ ഒരു പൊന്മാനായി മാറുമല്ലേ?
ഉറപ്പായിട്ടും. അല്ല, ബേസിൽ ഒരു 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 എന്താ പറയുക, മുതൽക്കൂട്ടാണ് മലയാളം ഇൻഡസ്ട്രിയിൽ.
അതെ,
അദ്ദേഹം സിനിമ അവസാനിപ്പിക്കുന്നു എന്നൊക്കെ ഒരു ഖ്യാതി പറയുന്നുണ്ട്. അത് വെറും ഖ്യാതിയായി തന്നെ വരണം.
അത് സംവിധാനത്തിലേക്ക്
കാരണം അദ്ദേഹം മലയാളം ഇൻഡസ്ട്രിയിൽ ഒരു ടെക്നിക്കൽ സൈഡ് മാത്രമല്ല, അദ്ദേഹം നല്ലൊരു നായകനാണ്, നല്ലൊരു നടനാണ്. അദ്ദേഹത്തിന്റെ ആ ഒരു പേഴ്സണാലിറ്റിയിൽ അദ്ദേഹത്തിന് ഇനിയും നല്ല നല്ല സിനിമകൾ മലയാളം ഇൻഡസ്ട്രിക്ക് സംഭാവന ചെയ്യാൻ സാധിക്കും. സോ ഉറപ്പായിട്ടും ബേസിൽ മലയാളം ഇൻഡസ്ട്രിക്ക് വേണ്ട ഒരാളാണ് എന്ന് പേഴ്സണലി ഫീൽ ചെയ്യുന്നു.
കോമഡി കുറവാണ് പടത്തിൽ.
അതിനകത്ത് കോമഡി എന്ന് പറഞ്ഞപ്പോൾ ഒരു റിയലിസ്റ്റിക് കോമഡിയാണ്, ഡാർക്ക് ഹ്യൂമർ അല്ല ആക്ച്വലി. പക്ഷെ റിയലിസ്റ്റിക് ആയിട്ട് കോമഡി സീരിയസ്നെസ് ആണ് സിനിമ കൊണ്ടുപോകുന്നത്. നല്ല പ്രമേഹമാണ്. അതിനകത്ത് ഒരു നാട്ടും പ്രദേശത്തിൽ കൊണ്ടുപോകുന്ന സിനിമയെ എത്ര സുന്ദരമായിട്ട് എടുക്കാൻ സാധിക്കുമോ അത്രയും മനോഹരമായി എടുത്തിട്ടുണ്ട്. ആൻഡ് ക്ലൈമാക്സ് ഒരു നല്ലൊരു സ്റ്റൺ സീൻ ഉണ്ട്. ആ സ്റ്റൺ സീൻ വേണമെങ്കിൽ ഇച്ചിരും കൂടെ നന്നാക്കാമായിരുന്നു എന്നൊരു നിർദ്ദേശം കൂടെ ഉണ്ട്. പക്ഷെ എന്നാലും സിനിമ നന്നായിട്ട് കൊണ്ടുപോയി എന്നുള്ളതാണ്.
പാട്ട് മ്യൂസിക് ഒക്കെ എങ്ങനെയുണ്ട്?
പാട്ടൊക്കെ നോർമൽ, പാട്ടിനൊന്നും വലിയ പ്രാധാന്യമില്ല, പക്ഷെ എന്നാലും നല്ല രീതിയിൽ എടുത്തു. പിന്നെ ആനന്ദ് നാമു സിനിമ വേറൊരു കഥാപാത്രം എടുക്കുന്നുണ്ട്. നമ്മുടെ അതിനകത്ത് നായികയുടെ ആംഗ്ലയായിട്ട് വരുന്നു, അയാൾക്ക് നല്ല സ്ക്രീൻ സ്പേസ് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ജെ ജെ ഹോ സിനിമയിൽ ഒരു ബ്രദറിന്റെ ഒരു ക്യാരക്ടർ ആയിരുന്നു. അപ്പം അതുപോലെ തന്നെ ഇതും നല്ല രീതിയിൽ എടുത്തിട്ടുണ്ട്.